ഇതുപോലെയുള്ള ചോക്ലാച്ചി വാഹനങ്ങളുടെ അടുത്താണ് നിങ്ങളുടെ മക്കൾ, പെൺമക്കൾ എത്തിപ്പെട്ടിരിക്കുന്നതെങ്കിൽ നിങ്ങളെ പെങ്ങമക്കളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി.
നമ്മുടെ കേരളത്തിലെ ഒരു ബസ് സ്റ്റാൻഡാണ് കേട്ടോ ഇത്. നമ്മളുടെയൊക്കെ മക്കളുണ്ടല്ലോ, അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അവർ സ്കൂളിലൊക്കെ എത്തുന്നുണ്ടോ എന്നുള്ളത് രക്ഷിതാക്കൾ ഉറപ്പ് വരുത്തണം. ഇപ്പോൾ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കെല്ലാം കൃത്യമായിട്ട് മനസ്സിലാവും. നമ്മുടെ നാട്ടിൽ ഇത് പല സ്ഥലത്തും നമ്മൾ കാണുന്നതാണ്. പക്ഷെ നമുക്ക് പ്രതികരിക്കാനൊന്നും പറ്റൂല. കാരണം പ്രതികരിച്ചാൽ നമ്മൾ തന്ത വൈബ്, സദാചാരം, അവർ കേസ് കൊടുത്താൽ നമ്മളകത്താവും. അതാണ് ഇന്നത്തെ നിയമം. അത് ഇവർക്ക് ഫേവറാണ്. അത് ചില ആളുകൾ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പിന്നെ ചില ആളുകളൊക്കെ ഇതിന്റെ താഴെ കമന്റ് അടിച്ചത് എന്താണെന്ന് കണ്ടോ? ആ സീനൊക്കെ നിങ്ങൾ ഒന്ന് കണ്ടോക്കി. ഇതൊക്കെ കാണുന്ന മാതാപിതാക്കളുടെ നെഞ്ചത്ത് തീയായിരിക്കും. അതായത് ഈ ഒരു പെൺകുട്ടിയുടെയും ഒക്കെ മാതാപിതാക്കളുടെ നെഞ്ചത്ത് തീയായിരിക്കും. പിന്നെ ചില ആളുകൾ അടിക്കുന്ന കമന്റാണ് ഇവരൊക്കെ പാടത് ഒരു വേശ്യാലിയാക്കി മാറ്റുമോ എന്നുള്ളത്, പെൺകുട്ടികളൊന്ന് സൂക്ഷിക്കണം എന്നുള്ളത്. അതിലൊരു ചെറിയൊരു തെറ്റുണ്ട്. പെൺകുട്ടികൾ മാത്രമല്ല, ആണുങ്ങളും സൂക്ഷിക്കണം. ആണുങ്ങൾക്ക് എന്തും ആവാം, പെണ്ണുങ്ങൾക്കൊന്നും പാടില്ല എന്നുള്ളതല്ല. ആണുങ്ങളും പെണ്ണുങ്ങളും സൂക്ഷിച്ചേ പറ്റൂ.